എൻ്റെ അടുത്ത് ഒരു രണ്ട് ദിവസം മുമ്പാണ് ഈ ഒരു കത്ത് കൊണ്ടുവന്ന് തന്നത് ഈ കത്ത് കൊണ്ടുവന്ന് തന്നത് ഞാൻ അവരോട് വിശദമായിട്ട് അത് ചോദിച്ചറിഞ്ഞു എനിക്ക് അവ്യക്തതയുള്ള ചില ഭാഗം ഞാൻ അവരോട് പറഞ്ഞു അവ്യക്തതയുണ്ട് അതെന്താണെന്ന് ചോദിച്ചു വിശദമായി അവരുമായിട്ട് ചോദിച്ചറിഞ്ഞു എന്നിട്ട് ഞാൻ രാവിലെ കണ്ടൊരു ചാനലിൽ ഒരു മാധ്യമപ്രവർത്തകൻ അവരോട് ചോദിക്കുകയാണ് ഈ കത്ത് കിട്ടിയിട്ടില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു നിങ്ങൾക്ക് എന്താ അഭിപ്രായം ഇങ്ങനെ മാധ്യമപ്രവർത്തനം നടത്തരുത് ഞാൻ ആ കത്ത് കിട്ടിയിട്ടില്ല എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല ഞാൻ ഇപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് അതിനോട് പ്രതികരിക്കുന്നത് എനിക്ക് ആ കത്ത് കിട്ടി എൻ്റെ കയ്യിൽ എൻ്റെ പറവൂരിലെ ഓഫീസിൽ കൊണ്ടുപോയി തന്നു ഞാൻ അവരോട് ചോദിച്ചു ഞാൻ കാര്യങ്ങൾ അപ്പോൾ ഒരു പത്ത് ദിവസം ആ അതിനകം പറയുന്നത് ഞാൻ ഒരു പാർട്ടിയിലെ ബാക്കി എല്ലാവരുമായിട്ട് ആലോചിച്ച് ഇത് ചോദിച്ചിട്ട് മറുപടി പറയാമെന്നോ ഇപ്പോൾ കത്ത് പുറത്തു വന്നു അതിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി കെ പി സി സി പ്രസിഡൻ്റ് തന്നെ അത് അന്വേഷിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി ആ കമ്മിറ്റി അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഒരു അഭിപ്രായം പറയുന്നത് ഇമ്മച്ച് ഞാൻ അവരോട് അവർ പറഞ്ഞത് ക്ലാരിറ്റി ഇല്ല എന്ന് ഞാൻ പറഞ്ഞതെന്നാണ് അത് ഞാൻ പറഞ്ഞത് ശരിയാണ് നിങ്ങൾ ആ കത്ത് വായിച്ചു നോക്ക് ആ കത്തിലെ ചില ഭാഗങ്ങൾ നമുക്ക് മനസ്സിലാകുന്നില്ല നിങ്ങൾക്ക് മനസ്സിലാവില്ല വായിച്ചാൽ നിങ്ങളൊന്നും മുഴുവൻ കത്ത് അപ്പം ഞാൻ ആ ക്ലാരിറ്റി വരുത്തി അത് വേണ്ടേ അത് ഞാൻ മുഴുവൻ അവരുടെ മുമ്പിൽ വെച്ചതാണ് ഞാൻ മുഴുവൻ വായിച്ചു നോക്കിയത് പിന്നെ അവർ എന്നോട് ബി ജെ പി പണം തര എന്ന് പറഞ്ഞിട്ടുണ്ട് സി പി എംകാർ പണം തരാ പറഞ്ഞിട്ടുണ്ട് എന്നൊരു രീതിയിൽ സംസാരിച്ചു ഇത് അപ്പോൾ ഒരു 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 ഭീഷണിയുടെ രൂപത്തിൽ അവരെന്നോട് സംസാരിച്ചു നിങ്ങൾക്കറിയില്ല അതൊന്നും എൻ്റെ അടുത്ത് വിലപ്പോന്നതല്ല ഞാൻ പക്ഷേ വളരെ സൗമ്യമായി അത് മുഴുവൻ വായിച്ചറിഞ്ഞു എനിക്ക് മനസ്സിലാകാത്ത ഭാഗങ്ങൾ ഞാൻ അവരോട് ചോദിച്ചറിഞ്ഞു അവരാഗ്രഹിക്കുന്ന ഒരു ഉത്തരം എൻ്റെ കിട്ടിക്കാണില്ല ഞാൻ കെ പി സി സി പ്രസിഡൻറ്റുമായിട്ടും പാർട്ടി നേതൃത്വമായിട്ട് ആലോചിച്ച് മറുപടി പറയാം എന്നാണ് പറഞ്ഞത് ഇപ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലും താല്പര്യമുണ്ടാകും ഞാനങ്ങനെ സംസാരിച്ചില്ല ആത്മഹത്യ ചെയ്ത ഒരാളുടെ മകനും ഭാര്യയും മകനും കുടുംബാംഗങ്ങളും വരുമ്പോൾ എനിക്ക് പരിചയമുള്ള ഒരാളുണ്ടായിരുന്നു കൂട്ടത് കാസർഗോഡുള്ള അദ്ദേഹം കൂടി വന്നിട്ടാണ് സംസാരിച്ചത് വളരെ വിശദമായി ഇരുന്ന് ഏകദേശം അരമണിക്കൂറുകളിൽ ഇരുന്ന് അവരുടെ മുമ്പിലിരുന്ന് തന്നെ ഞാൻ വായിച്ചു എനിക്കും നിങ്ങളെ അകത്ത് വായിച്ചു നോക്കും നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഭാഗം ഉണ്ടാവും പിന്നെ കോപ്പി ടു വി ഡി സതീശൻ എഴുതിയേക്കണത് അദ്ദേഹം അല്ല എഴുതിയേക്കണത് അല്ല എഴുതിയേക്കണം വേറൊരു മഷയിലാണ് എഴുതിയേക്കുന്നത് അദ്ദേഹം എഴുതിയേക്കണ മഷി ആ കത്തിലല്ല അന്ന് ഞാൻ ചോദിച്ചില്ല അത് പിന്നീട് ആരെങ്കിലും എഴുതി ചേർത്താവാം അല്ലെ അദ്ദേഹം തന്നെ എഴുതിയാവാം ഈ കത്ത് കിട്ടിയിട്ടില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു നിങ്ങൾക്ക് എന്താ അഭിപ്രായം സ്വാഭാവികമായിട്ട് അവര് പ്രബോധിതരാവില്ലേ എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന കത്ത് ഞാൻ കിട്ടിയില്ല എന്ന് പറഞ്ഞു എന്ന് ചോദിക്കാം ഒരു മാധ്യമ പ്രവർത്തകൻ അല്ലല്ല അല്ലല്ല എൻ്റെ കയ്യില് രണ്ടു ദിവസം മുമ്പാ ഞാൻ പറയുന്ന കേക്ക് അത് ഞാൻ പറഞ്ഞില്ല ഞാൻ പറഞ്ഞില്ല അല്ല അല്ലേ കേ എൻ്റെ കയ്യിൽ രണ്ടു ദിവസം മുമ്പ് കത്ത് കിട്ടി ഞാൻ കത്ത് കിട്ടിയിട്ടില്ല എന്ന് ഒരു സ്ഥലത്തും പറഞ്ഞില്ല എന്നിട്ട് ഒരു മാധ്യമ പ്രവർത്തകൻ അവരോട് ചോദിക്കുകയാണ് ഈ കത്ത് കിട്ടിയില്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു എന്തിനെ ഇങ്ങനെ മാധ്യമ പ്രവർത്തനം നടത്തുന്നത് എന്നിട്ട് അവരെ പ്രകോപിച്ച് എനിക്കെതിരെ അവരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ കേട്ടു ഞാൻ എവിടെയെങ്കിലും പറഞ്ഞു നിങ്ങളോട് പറയാ കിട്ടിയിട്ടില്ല എന്ന് അന്ന് ഇപ്പം കിട്ടിയതെന്നല്ലേ പറഞ്ഞത് ആദ്യമായിട്ടാണ് നിങ്ങളിത് എന്നോട് ചോദിക്കുന്നത് ഒരു കോൺഗ്രസ് നേതാവിനും പരാതി കൊടുത്തതായിട്ട് എനിക്കറിയില്ല എന്നോട് അവര് പറഞ്ഞത് കെ പി സി സി പ്രസിഡന്റിനൊരു കത്തയച്ചു അതിന്റെ ഒരു കോപ്പി സാറിന് തരുന്നു എന്ന് രണ്ടു ദിവസം മുമ്പാണ് എന്നിട്ട് പറഞ്ഞു പത്ത് ദിവസം ഞങ്ങൾ വെയിറ്റ് ചെയ്യുക സാറെ എല്ലാവരോടും സംസാരിക്കും ഞാൻ എല്ലാവരോടും സംസാരിച്ചോണ്ടിരിക്കുക രണ്ടു ദിവസത്തിനു മുമ്പ് കത്ത അവര് തന്നെ പുറത്തുവിട്ട് ഞാൻ ചെയ്യാൻ പറ്റൂ ഞങ്ങൾക്കൊരു തീരുമാനം എടുക്കണ്ടേ ഞാൻ ചോദിക്കട്ടെ അന്വേഷിക്കാതെ തീരുമാനമെടുക്കാൻ പറ്റുമോ ഇവർ വൺ കൊണ്ടുവന്ന കത്ത് ശരിയായ കത്താണോ ഒരു സംഭവം നടന്നിട്ടുണ്ടോ ഇന്നൊക്കെ ഞങ്ങൾ അന്വേഷിക്കണ്ടേ ഞങ്ങൾ അന്വേഷിച്ച ഒരു തീരുമാനം പറഞ്ഞില്ലല്ലോ ഞങ്ങൾ ഈ കത്തിനെ തള്ളി പറഞ്ഞില്ല ഇത് ഒന്നും പറഞ്ഞില്ലല്ലോ ഞങ്ങൾ എടുക്കണ്ടേ അവർ ഇന്നലെ പുറത്തു വിട്ടു രണ്ടു ദിവസം മുമ്പ് തന്ന കത്താണ് കെ പി സി പ്രസിഡന്റ് തിരുവനന്തപുരത്തേക്ക് വന്നില്ല എനിക്ക് ഏകപക്ഷീയമായിട്ട് സംഘടനാപരമായ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പറ്റുമോ കെ പി സി സി പ്രസിഡൻ്റും മുതിർന്ന നേതാക്കളും വന്നിട്ട് ആലോചിച്ചിട്ട് പറയാൻ പറ്റുള്ളു അത് തന്നെയാണ് ഞാൻ അവരോട് പറഞ്ഞു അങ്ങനെയല്ലേ പറയാൻ പറ്റൂ ഞാൻ പറഞ്ഞില്ല ഞാൻ പറഞ്ഞില്ല അല്ലല്ല ഞാൻ പറഞ്ഞില്ല ഞാൻ അതല്ല പറഞ്ഞത് നിങ്ങൾ വായിച്ചു നോക്കുമ്പോൾ നമുക്ക് ക്ലിയർ ആയില്ല ചില ഭാഗം ഞാനത് അവരോട് ചോദിച്ചു മനസ്സിലാക്കി അങ്ങനെയല്ലേ ചെയ്യേണ്ടത് എനിക്ക് മനസ്സിലാക്കാത്ത ഭാഗം മനസ്സിലാക്കി എന്ന് ഞാൻ അഭിനയിക്കണേ നിങ്ങളൊന്ന് വായിച്ചു നോക്കും നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഭാഗം ആ കത്തിലുണ്ടാവും അത് ചിലപ്പോൾ ആ വാചക ഘടക കൊണ്ടും എന്താണ് അദ്ദേഹം ഉദ്ദേശം എന്ന് മനസ്സിലാകാത്തതുകൊണ്ടാണ് അതാണ് ഞാൻ പറഞ്ഞത് ഒരു വ്യക്തത കുറവുണ്ട് നിങ്ങൾ എന്താണ് അദ്ദേഹം ഉദ്ദേശം അദ്ദേഹം മക്കളായിട്ട് സംസാരിച്ചതാണല്ലോ ഞാൻ അവരോട് ചോദിച്ചു മനസ്സിലാക്കി അതല്ല ചെയ്യേണ്ടത് ഇല്ലാതെ ഇത് മേടിച്ച് വെച്ചിട്ട് അത് വായിച്ച് നോക്കാതെ ശരി എന്ന് പറഞ്ഞാൽ ഐക്യമല്ല ചെയ്ത് അവരുടെ മുമ്പിലിരുന്ന് ആദ്യത്തെ വാചകം മുതൽ അവസാനത്തെ വാചകം വരെ ഞാൻ വായിച്ചു നോക്കി എല്ലാം മര്യാദ